നമസ്കാരം, BHARATH LIVE-ലേക്ക് സ്വാഗതം. ശശി തരൂർ, കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറും MP-യുമായിട്ടുള്ള ശശി തരൂർ ഈ ഒരു സാഹചര്യത്തിൽ, അതായത് രാജ്യം വലിയൊരു യുദ്ധസമാനമായ സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ രാജ്യത്തോടൊപ്പം അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനൊപ്പം ഉറച്ചു നിൽക്കുന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. ഈ സമയത്ത് രാഷ്ട്രീയമല്ല പറയേണ്ടത്, നമ്മളെല്ലാം ഒറ്റക്കെട്ടായി നിൽക്കണം. ഈ ഒരു സമയത്ത് ഇന്ദിരാഗാന്ധിയെ പോലുള്ള ആളുകളുടെ യുദ്ധങ്ങളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അത്തരത്തിൽ അവർ ചെയ്ത കാര്യങ്ങളുമൊക്കെ ബന്ധപ്പെട്ട് ഒരു താരതമ്യം വേണ്ട എന്ന് തന്നെ അദ്ദേഹം പറയുകയുണ്ടായി. പക്ഷെ അത് കോൺഗ്രസിന് കൊണ്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് അദ്ദേഹത്തോട് പറഞ്ഞത് പാർട്ടിയുടെ നിലപാടിനൊപ്പം നിൽക്കണം, പാർട്ടിയെ പിന്നെ എന്താണ് ഒരു പ്രയാസത്തിൽ പെടുത്തരുത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ കോൺഗ്രസിന്റെ നിലപാടെന്താ? കോൺഗ്രസ് ഈ പറയുന്നത് പോലെ രാജ്യവിരുദ്ധ താല്പര്യങ്ങൾക്കൊപ്പം നിൽക്കണം, അല്ലെങ്കിൽ ഒരു യുദ്ധം വരുന്ന സമയത്ത് മോദിയെയും അതുപോലെ തന്നെ BJPയെയും ഒക്കെ ആക്രമിക്കണം, അതിലൂടെ ഒരു രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കണം എന്നല്ലേ ഇവർ പറയാതെ പറയുന്നത്.
അതെ, തീർച്ചയായും അതെ. ഒരു യുദ്ധസമാനമായ അന്തരീക്ഷത്തിലൂടെ രാജ്യം പോകുമ്പോൾ ഒറ്റയ്ക്ക് നിൽക്കുക എന്നുള്ളത് ഏതൊരു പൗരന്റെയും കടമയാണ്. അത് പലരും ഇവിടെ വയലേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ചില യൂട്യൂബ് ചാനൽസ്, അതുപോലെ തന്നെ ചില രാഷ്ട്രീയ നേതാക്കന്മാർ, ചില സോഷ്യൽ മീഡിയ സെലിബ്രിറ്റികൾ, അങ്ങനെ ചിലരൊക്കെ, അതെ ചില ചർച്ചകാരെ ഉൾപ്പെടെയുള്ളവരൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വയലേറ്റ് ചെയ്തിട്ടുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല.
ഈ ചില അടുപ്പം കൂട്ടി ചർച്ചക്കാരൊക്കെ ഉൾപ്പെടെ
പക്ഷേ രാജ്യത്തോടൊപ്പം നിൽക്കേണ്ട ഒരു സന്ദർഭമാണ്. നമുക്ക് ആർക്കായാലും നമുക്കറിയാം. കാരണം അത്തരം വലിയൊരു പ്രശ്നത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഒരു ശത്രു നമ്മളെ ആക്രമിക്കാൻ വരുമ്പോൾ നമ്മൾ ഒരുമിച്ച് നിൽക്കുക എന്നുള്ളത് സാമാന്യ മര്യാദയാണ്. ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ രാഷ്ട്രീയപരമായ പല കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ട് CPM ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും അത്തരത്തിലുള്ള നീക്കം നടത്തുകയാണ് നമുക്ക് ബോധ്യം വന്നു. പക്ഷേ ഇവരൊക്കെ പരസ്യമായി പറയാൻ തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവിടെ ഏറ്റവും ശക്തമായ നിലപാടെടുത്തുകൊണ്ട് നിന്ന് ശശി തരൂരും OICയും ഒക്കെ തന്നെയാണ്. അതുപോലെ തന്നെ ഒമർ അബ്ദുള്ളയും ശശി തരൂരും OICയും ഒക്കെ നന്നായി ഉറച്ചു തന്നെ രാജ്യവിരുദ്ധ നിലപാടുകൾ എടുക്കാതെ രാജ്യത്തോടൊപ്പം നിന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
കൃത്യമായി നിന്നു അവര്.
കോൺഗ്രസ്സുകാരെ പോലെയല്ല ശശി തരൂരിന് എനിക്ക് തോന്നുന്നു കോൺഗ്രസ്സുകാരെക്കാട്ടിൽ കുറച്ചുകൂടി അക്സെപ്റ്റൻസ് മറ്റ് ലോകരാഷ്ട്രങ്ങളുടെ ഇടയിലുണ്ട്. ഇപ്പൊ നരേന്ദ്രമോദിക്ക് കിട്ടുന്നതിന്റെ അത്രയും ഇല്ലെങ്കിലും പക്ഷേ അക്സെപ്റ്റൻസ് ശശി തരൂർ ആരാണെന്നും എന്താണെന്നും ഒരുപക്ഷെ രാഹുൽ ഗാന്ധി അറിയുന്നതിൽ കൂടുതൽ ഒരുപക്ഷെ ആൾക്കാർക്ക് അറിയുന്ന ഒരാളായിരിക്കും ശശി തരൂർ. മാത്രമല്ല അദ്ദേഹത്തിന്റെ അഭിപ്രായം, അദ്ദേഹം നല്ല വായനയുള്ള ആളാണ്, അദ്ദേഹം പറയുന്ന അഭിപ്രായത്തിന് പ്രസക്തിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് വരെയും അദ്ദേഹം എടുത്തിട്ടുള്ള ഒരു നിലപാടിലും രാജ്യവിരുദ്ധ നിലപാടുണ്ടെന്ന് പറഞ്ഞുകൂടാ. ചില പ്രശ്നങ്ങളൊക്കെ സംഘപരിവാറുമായിട്ടുണ്ടായിട്ടുണ്ട്. അതൊക്കെ ചില വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ടും ചില മതവിഭാഗങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇപ്പോൾ ഹിന്ദുക്കളെ അതിൽ തന്നെ നായർ വിഭാഗത്തെ കമ്മ്യൂണിറ്റി അപമാനിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് ചില പരാമർശങ്ങളൊക്കെ വന്നിരുന്നു.
അതെ അതെ അതെ,
പക്ഷെ അത്തരത്തിലുള്ള അത് നമുക്ക് സഹിക്കാവുന്ന നിലപാടാണ്. അതൊരു കമ്മ്യൂണിറ്റി മാത്രം ഹേർട്ട് ചെയ്യുന്ന നിലപാടാണ്. പക്ഷെ ഒരു രാജ്യം ഒരു പ്രശ്നത്തെ അഭിമുഖീകരിക്കുമ്പോൾ രാജ്യത്തോടൊപ്പം നിൽക്കുക ഏറ്റവും പ്രധാനപ്പെട്ട നിലപാടാണ് എടുത്തത്.
തീർച്ചയായിട്ടും
ഇനി യുദ്ധസമാനമായ ഒരു അന്തരീക്ഷം ഒഴിഞ്ഞു പോയൊരു സാഹചര്യം നമുക്കറിയാം. ഒരു യുദ്ധമുണ്ടാകുന്നത്, ഇപ്പൊ യുദ്ധമുണ്ടാകുന്നതിന് മുമ്പ് യുദ്ധമുണ്ടാകുമെന്നൊരവസ്ഥ വന്നപ്പോൾ കോൺഗ്രസും CPM-കാരും ഒക്കെ എടുത്ത നിലപാട് യുദ്ധമുണ്ടാകരുത്, പാകിസ്ഥാനെ സംരക്ഷിക്കണമെന്നായിരുന്നു. എന്നാൽ ഇത് യുദ്ധമുഖത്ത് നിന്നും യുദ്ധം അല്ല ഒരു വെടിനിർത്തൽ എന്ന രീതിയിലേക്ക് വന്നു കഴിഞ്ഞ ഉടനെ 1971 ഇന്ദിരാഗാന്ധിയാണ് വലിയ ആള് എന്ന രീതിയിലോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആ പ്ലേറ്റ് മറിച്ചു.
പ്ലേറ്റ് മറിച്ചു.
അപ്പൊ അതാണ് സംഭവിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അതിൽ തന്നെ ആ കരാറുമായി ബന്ധപ്പെട്ട് അന്ന് എന്താണ് ചെയ്തത്? ഇന്ന് നമുക്ക് ഒരു നഷ്ടവും ഉണ്ടാകാതെയാണ് ഭാരതത്തിന് രണ്ട് സമാനമായ രണ്ട് സംഭവങ്ങൾ നോക്കിയാൽ 1971 ആ സംഭവവും ഇപ്പോഴത്തെ സംഭവവുമായി തട്ടിച്ചു നോക്കിയാൽ അന്ന് നമ്മൾ പിടിച്ചെടുത്ത സ്ഥലങ്ങളും പാക് ഒക്യുപ്പൈഡ് കാശ്മീരിനെ തിരിച്ചെടുത്ത സ്ഥലങ്ങളൊക്കെ തിരിച്ചു കൊടുക്കേണ്ടി വന്നു.
അതെ അതെ
പക്ഷെ ഇന്ന് ഒരു നഷ്ടവും ഭാരതത്തിന് ഒരു നഷ്ടവും ഉണ്ടാകാത്ത രീതിയിൽ കുറച്ച് ആളുകളൊക്കെ നമ്മൾ സാധാരണ യുദ്ധമുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന കാഷ്വാലിറ്റിക്ക് അപ്പുറം മറ്റു നഷ്ടങ്ങളൊന്നും ഉണ്ടാകാതെ ആണ് നമ്മൾ വളരെ കൃത്യമായി തന്നെ നമ്മളുടെ നിലപാട് ഉറപ്പിച്ചുകൊണ്ട് തീവ്രവാദ കേന്ദ്രങ്ങളെ ആക്രമിച്ചുകൊണ്ട് അവിടുത്തെ സിവിലിയൻസിനൊരു ബുദ്ധിമുട്ടുണ്ടാക്കാതെ ലോകരാഷ്ട്രങ്ങളുടെ എല്ലാം അംഗീകാരം നേടിയെടുത്തുകൊണ്ട് തന്നെയാണ് ഈ യുദ്ധം എന്ന രീതിയിലേക്ക് പോകാതിരുന്നത്. അത് മാത്രമല്ല, വളരെ കൃത്യമായി നരേന്ദ്രമോദി പറഞ്ഞു വെക്കുകയും ചെയ്തു, ഇനിയും ഇങ്ങോട്ട് വന്നാൽ വീട്ടിൽ കയറി അടി തരുമെന്ന് പറയുമ്പോൾ ഇത് അവസാനിപ്പിച്ചിട്ടില്ല, ആവശ്യം വരുമ്പോൾ അത്തരമൊരു സന്ദർഭം ഉണ്ടായാൽ തിരിച്ചടിക്കുമെന്ന് തന്നെയാണ്. ഇവിടെ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് അവർക്ക് എങ്ങനെയെങ്കിലും ഒരു തരത്തിലും കഴിഞ്ഞ കുറേ വർഷങ്ങളായി BJPയുടെ പിറകെ നടക്കുകയും ചൗക്കിദാർ ചോറെന്ന ആരോപണമൊക്കെ ഉന്നയിച്ചുകൊണ്ട് പുറകെ നടന്ന് ബഹളമുണ്ടാക്കി പ്രശ്നമുണ്ടാക്കി ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ആഭ്യന്തര കലാപത്തിന് പോലും സ്കോപ്പില്ലാത്ത വിധം ഒരു തരത്തിലുള്ള പ്രശ്നം കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ ഒരു ബോംബ് സ്ഫോടനമോ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ രാഷ്ട്രത്തിന്റെ കീഴിൽ, നമ്മുടെ ഒരു നേതാവിന്റെ കീഴിൽ നമുക്കൊരു നാഥനുണ്ടെന്ന തോന്നലുണ്ടാക്കിയ ഒരാളാണ് നരേന്ദ്രമോദി.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിയോടൊപ്പം ഉറച്ചു നിൽക്കാൻ ലോകരാഷ്ട്രങ്ങളിൽ പലരും അദ്ദേഹത്തെ വളരെ ആദരവോടെയാണ് കാണുന്നത്. ഒരു കാലത്ത് അദ്ദേഹം യാത്ര ചെയ്ത ആദ്യഘട്ടത്തിൽ അദ്ദേഹം പ്രധാനമന്ത്രിയായപ്പോൾ അദ്ദേഹം യാത്ര ചെയ്തതിനെ വളരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അന്ന് അദ്ദേഹം ലോകം ചുറ്റുന്ന ആളാണ്, ഉലകം ചുറ്റും വാലിബാനാണെന്ന രീതിയിലൊക്കെ പറഞ്ഞു വെച്ചു. പക്ഷെ ആ ഉലകം ചുറ്റിയതുകൊണ്ടുണ്ടായ ഭാരതത്തിനുണ്ടായ ഗുണം, ഒരു യുദ്ധത്തിലേക്ക് പോകാൻ പോലുമുള്ള സന്ദർഭം ഉണ്ടായപ്പോൾ, അത്തരത്തിലൊരു സന്ദർഭം ഉണ്ടായ സമയത്ത് നമുക്ക് ഏറ്റവും ഗുണകരമായ രീതിയിൽ എല്ലാ രാഷ്ട്രങ്ങളും നമ്മളോടൊപ്പം നിന്നു എന്നുള്ളതാണ്. അത് ചൈനയും തുർക്കിയും മാത്രമാണ് ഏതെങ്കിലും തരത്തിൽ ഒരു ഡബിൾ സ്റ്റാൻഡ് എടുത്തത്. അത് ചൈനീസ് പ്രോഡക്റ്റുകളെ സംബന്ധിച്ച് നമുക്കറിയാലോ. അപ്പൊ അതുകൊണ്ട് ചൈനയെ കൂട്ടത്തിൽ പെടുത്തേണ്ടതേ ഇല്ല.
അതെ അതെ അതെ,
അപ്പൊ അതിനെ സംബന്ധിച്ച് ചൈന നമുക്ക് ചെയ്ത മറ്റൊരു ഗുണമുണ്ട് പരോക്ഷമായെങ്കിലും. പാകിസ്ഥാന് കളിക്കോപ്പുകൾ നൽകിയതുകൊണ്ട് നമ്മളെ ആക്രമിക്കാനുള്ള അവരുടെ ടെൻഡൻസിയും അല്ലെങ്കിൽ നമുക്കുണ്ടാകാവുന്ന കാഷ്വാലിറ്റിയും കുറച്ചു തന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്.
തീർച്ചയായും തീർച്ചയായും. അതിനവരോട് നന്ദി പറയണം അല്ലേ?
അപ്പൊ അതെ, അതിന് നന്ദി പറയണം ചൈനയോട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നും എപ്പോഴും ഇത്തരത്തിലുള്ള നിലപാടുകളാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. കോൺഗ്രസ് എന്ന് അവരുടെ രാഷ്ട്രത്തോടുള്ള സമീപനം മാറ്റിയോ ആ രാഷ്ട്രത്തെ നോക്കാതെ രാഷ്ട്രീയം മാത്രമാക്കി തുടങ്ങി അന്ന് മുതലാണ് കോൺഗ്രസിന്റെ പതനം ആരംഭിച്ചത്. ആ കാര്യത്തിലൊരു സംശയമില്ല. ദേശീയ തലത്തിൽ തന്നെ അഴിമതിയും അതുപോലെ തന്നെ രാജ്യവിരുദ്ധ പ്രവർത്തനവും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മുഖമുദ്രയാക്കി എന്ന് തുടങ്ങിയോ അന്ന് മുതൽ കോൺഗ്രസിന്റെ പതനം ആരംഭിച്ചു. ഒരു കാലത്ത് സ്വാതന്ത്ര്യ സമര സേനാനികളായിരുന്നവരെയും സ്വാതന്ത്ര്യ സമരത്തെയും ഒക്കെ അവരുടെ സ്വന്തമാക്കി ആഘോഷിച്ചിരുന്നവരാണ് കോൺഗ്രസ്.
അതെ
പക്ഷെ ഇന്ന് രാജ്യത്തിന് പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ആ പ്രതിസന്ധിയിൽ പറ്റുന്ന രീതിയിൽ ഒരു ചെളിവാരി എറിയുക അല്ലെങ്കിൽ പറ്റുന്ന രീതിയിൽ അതിലൊരു പ്രശ്നമുണ്ടാക്കുക എന്ന രീതിയിലേക്ക് കോൺഗ്രസ് മാറിയിരിക്കുന്നു. അവിടെയാണ് വ്യത്യാസം ഉണ്ടായത്. പക്ഷേ ശശി തരൂർ ആ നിലപാടിൽ നിന്ന് മാറുന്നില്ല. അദ്ദേഹം പണ്ട് എങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹം പഠിച്ച കോൺഗ്രസ് അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഒരു പാരമ്പര്യം എന്തായിരുന്നു, അത് കാത്തു സൂക്ഷിച്ചുകൊണ്ട് അദ്ദേഹം മറുപടി പറയും. നമുക്കറിയാം, ഇത്രയും അഗ്രസീവ് അല്ലെങ്കിലും AK ആന്റണിയും ഇത് തന്നെയാണ് പറഞ്ഞത്.
അതെ,
രാജ്യം പ്രതിസന്ധിയിലകപ്പെടുമ്പോൾ രാജ്യത്തോടൊപ്പം നിൽക്കണമെന്നാണ്.
കാരണം അദ്ദേഹം പ്രതിരോധ മന്ത്രിയായിരുന്ന ആളാണ്.
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് പ്രസക്തിയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇപ്പോൾ ആദ്യ സമയത്ത് ഇവർ നോക്കി ബ്രഹ്മോസ് മിസൈലിന്റെ ഒരു പിതൃത്വം ഏറ്റെടുക്കാൻ റാഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങിച്ച സമയത്ത് വലിയ പ്രശ്നമുണ്ടാക്കിയവരാണ് കോൺഗ്രസ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പോൾ BJPയുടെ ഗ്രാഫ് ഉയർന്നിരിക്കുന്നു, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ ഗ്രാഫ് ഉയർന്നിരിക്കുന്നു. നരേന്ദ്രമോദിയോട് കൂടുതൽ ആൾക്കാർക്ക് രാജ്യത്തെ സംരക്ഷിക്കുന്നു എന്ന രീതിയിലുള്ള ഒരു ഇഷ്ടം വന്നിരിക്കുന്നു.
അതെ,
അതിനെ അഡ്രസ് ചെയ്യാതിരിക്കാൻ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നം ഇപ്പൊ നമുക്കറിയാം, ആ കൺസേൺ CPM-നുമുണ്ട്. CPM തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ആവശ്യപ്പെട്ടത് ഇത് അവർ മുതലെടുക്കാനുള്ള അവസരം ഉണ്ടാകരുത് എന്നാണ്. അപ്പോൾ കേരളത്തിലെ ജനങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇലക്ഷൻ ടൈമിൽ ഫ്ലക്സ് അടിച്ച് വെക്കേണ്ട കാര്യമൊന്നുമില്ല. കേരളത്തിലെ ജനങ്ങളും ഇന്ത്യയിലെ ജനങ്ങളും രാഷ്ട്രീയപരമായി ഏറെ മുൻപന്തിയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ അത്തരം രാഷ്ട്രീയ പ്രതിബദ്ധതയുള്ളവരാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, രാഷ്ട്രീയത്തെക്കുറിച്ച് അറിവുള്ളവരാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഇത് മുമ്പോട്ട് പോകുന്തോറും അല്ലെങ്കിൽ ഇത് BJPക്ക് ഗുണകരമാകും. അത്തരത്തിൽ ഗുണകരമാകാതിരിക്കാൻ വേണ്ടി 1971 ഇന്ദിരാഗാന്ധി ഉണ്ടാക്കിയ കരാർ, അല്ലെങ്കിൽ ആ കാലത്തുണ്ടായിരുന്ന പ്രശ്നങ്ങൾ ആ കാലത്ത് നല്ല നിലയിലായിരുന്നു. ഇന്ദിരാഗാന്ധി ഇന്ന് ജീവിച്ചിരുന്നിരുന്നെങ്കിൽ വലിയ രീതിയിൽ രാജ്യത്തിന് പുരോഗതി ഉണ്ടാകുമായിരുന്നു എന്നൊക്കെ പറഞ്ഞു വെക്കുക എന്നല്ലാതെ ജീവിച്ചിരുന്നവരുടെയൊക്കെ അവസ്ഥ നമ്മൾ കണ്ടു. കഴിഞ്ഞ കുറെ നാളുകളായി കോൺഗ്രസ് കാണിച്ച അഴിമതിയുടെ ആഴം നമ്മൾ കണ്ടതാണ്. ഒരുപക്ഷെ കോൺഗ്രസ് ആയിരുന്നു അധികാരത്തിലുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യ ഉണ്ടാകുമായിരുന്നില്ല എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം അത്രയേറെ അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയപ്പോഴാണ് ഇവർക്ക് ഭരണം പോലും നഷ്ടപ്പെട്ടത്. ഇപ്പോൾ ഷീലാ ദീക്ഷിത് അടക്കം, 2G spectrum scam അടക്കം, അതെല്ലാം കോൺഗ്രസിന്റെ അപജയത്തിന് കാരണങ്ങളാണ്, നാഷണൽ ഹെറാൾഡ് കേസ്. അപ്പൊ ഇങ്ങനെ നിരന്തരമായി അഴിമതി മാത്രം മുഖമുദ്രയാക്കി രാജ്യത്തോട് സ്നേഹമില്ലാതെ പെരുമാറിയതുകൊണ്ടാണ് കോൺഗ്രസിന് ഭരണം നഷ്ടപ്പെട്ടത്. ഇനി ഒട്ട് തിരിച്ചു വരാനുള്ള ഒരു സാധ്യതയുമില്ല. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ഏതെങ്കിലും രീതിയിൽ തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ടോ എന്ന് നോക്കലാണ് ഇവർ ചെയ്യുന്നത്. പക്ഷേ അതിന്റെ പൾസ് എനിക്ക് തോന്നുന്നു ശശി തരൂരിന് മനസ്സിലായിരിക്കുന്നു. ശശി തരൂർ വളരെ കൃത്യമായ നിലപാടെടുത്തുകൊണ്ട് നിൽക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ശശി തരൂരിനെ പാർട്ടിയുടെ അഭിപ്രായം മാത്രമേ പറയാൻ പാടുള്ളൂ, അതായത് പാർട്ടി എന്തെഴുതി കൊടുക്കുന്നു അത് വായിക്കണമെന്നാണ് ശശി തരൂരിനോട്. ശശി തരൂരിനെ പോലെ ഒരാൾക്ക് അത് കഴിയുമോ എന്ന് എനിക്കറിയില്ല. കാരണം അദ്ദേഹം കുറച്ച് വായനയുള്ള എഴുത്തുള്ള അത് കണ്ട മനുഷ്യനാണ്.
അല്ല, അദ്ദേഹം ലോകം കണ്ട മനുഷ്യനാണ്, അംബാസഡർ ആയിരുന്ന മനുഷ്യനാണ്.
അപ്പൊ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അതിന് കഴിയുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ
ഇതിൽ ഒരു കാര്യം കൂടെ ഉണ്ട്. അത് കഴിഞ്ഞ ദിവസം ഞാനൊരു പിക്ചർ കണ്ടു. അതായത് ഇന്ദിരാഗാന്ധിയും ഒരു പട്ടാളക്കാരനും കൂടി വലിയൊരു തുരങ്കത്തിൻ്റെ ഉള്ളിൽ കൂടി പോകുമ്പോൾ ഈ യുദ്ധമുഖത്ത് തുരങ്കത്തിൽ ഈ പറയുന്ന പോലെ ഇന്ദിരാഗാന്ധി പോകുന്നു, ഇതാണ് ഞങ്ങളുടെ ഇന്ദിരാഗാന്ധി എന്നുള്ള ഒരു എന്താണ് സോഷ്യൽ മീഡിയ പ്രചാരണം ഉണ്ടായിരുന്നു. സത്യത്തിൽ അതൊരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒരു അവരുടെ മതപരമായ ഒരു ആത്മീയമായ ഒരു കാര്യത്തിൽ പങ്കെടുത്തതിന്റെ ചിത്രമാണ് ഇങ്ങനെ വളച്ചൊടിച്ച് പ്രചരിപ്പിച്ചത്.
അല്ല, നരേന്ദ്രമോദി യുദ്ധത്തിന് പോകേണ്ട ആളല്ലല്ലോ, ഇന്ത്യൻ പ്രധാനമന്ത്രി യുദ്ധത്തിന് പോകേണ്ട ആളാണ്.
അതെ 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 അതെ,
ഇന്ത്യൻ പ്രധാനമന്ത്രി യുദ്ധത്തിന് പോകേണ്ട ആളല്ല. അദ്ദേഹം ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷമുള്ള നമ്മൾ അങ്ങോട്ട് അറ്റാക്ക് ചെയ്ത കാര്യങ്ങൾ ഇരുന്ന് കാണുകയായിരുന്നു. അതിനെ ഒരു പിഴവും ഉണ്ടാക്കാതെ കര നാവിക വ്യോമസേനകൾക്ക് കൃത്യമായ നിർദ്ദേശം നൽകി അവരാണത് ചെയ്യേണ്ടത്. ഒരു ഒരു ഉദ്യോഗസ്ഥരെ അവരുടെ ചുമതല ഏൽപ്പിച്ചാൽ അത് ചെയ്യേണ്ട ഉത്തരവാദിത്വം, അതിന് ബാക്ക് ബോണായി നിന്നുകൊണ്ട് ധൈര്യം കൊടുക്കുന്നതാണ് നരേന്ദ്രമോദി ചെയ്യേണ്ടത്.
തീർച്ചയായിട്ടും.
നരേന്ദ്രമോദി യുദ്ധമുഖത്ത് പോയി യുദ്ധം ചെയ്യേണ്ട ആളല്ല.
അതെ
അത്തരത്തിലുള്ള പരാമർശങ്ങൾ തികച്ചും നിർഭാഗ്യകരമാണ്.
അതെ അതെ അതെ.
അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം, കൃത്യമായ തന്നെ നിലപാടുകളിലൂടെ ഓരോരുത്തർക്കും അവനവനും ചെയ്യേണ്ട പണിയുണ്ട്. ഇപ്പൊ കോടതിയിലുള്ളവർക്ക് ഇപ്പോ ഒരാളെ ശിക്ഷിക്കണം എന്ന് ഏതെങ്കിലും ജഡ്ജിക്ക് അഭിപ്രായമുണ്ടെങ്കിൽ ജഡ്ജിക്ക് വന്ന് കേസന്വേഷിക്കാൻ കഴിയില്ല. ജഡ്ജിക്ക് ആ കേസിൽ വരുന്ന, ഫ്രെയിം ചെയ്ത് വരുന്ന കേസിൽ വരുന്ന നൂലാമാലകൾ കണ്ടുപിടിക്കാനേ കഴിയൂ. അതുപോലെ തന്നെയാണ് ഇതും. നരേന്ദ്രമോദി യുദ്ധം ചെയ്യേണ്ട ആളല്ല. അത്തരത്തിലുള്ള പരാമർശങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പടങ്ങളോ ഒന്നും കാര്യമാക്കേണ്ടതേയില്ല. ഇന്ദിരാഗാന്ധി വളരെ കൃത്യമായി തന്നെ ശശി തരൂർ പറഞ്ഞു വെച്ചത്, ഇന്ദിരാഗാന്ധിയുടെ കാലത്തുണ്ടായിരുന്ന സാഹചര്യമല്ല ഇന്ന്. അവരുടെ എല്ലാ ആയുധങ്ങളും നിർവീര്യമാക്കാനുള്ള ശേഷി അത്രയധികം ഭാരതം നേടിക്കഴിഞ്ഞിട്ടുണ്ട് എന്നാണ്. അതാണ് കോൺഗ്രസിനെ അസ്വസ്ഥമാക്കിയത്. അത് തന്നെയാണ് പ്രശ്നമായി മാറിയത്.